ചെർക്കള സ്കൂളിൽ കള്ളവോട്ടിനെ ചൊല്ലി സംഘർഷം നടക്കുന്നത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധം ശക്തം. കാസർകോട് പ്രസ് ക്ലബ് ഹാളിൽ മാധ്യമപ്രവർത്തകർ പ്രതിഷേധ യോഗം ചേർന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod നിയോജക മണ്ഡലത്തിലെ ചെർക്കള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറ്റി പതിനൊന്ന്, നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, നൂറ്റി പതിനഞ്ച് നമ്പർ ബൂത്തുകളിലും ചെങ്കള എ എൽ പി സ്കൂളിലെ നൂറ്റിയാറ്, നൂറ്റിയേഴ് നമ്പർ ബൂത്തുകളിലും കള്ളവോട്ട് നടക്കുന്നുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുവാനെത്തിയ കൈരളി reporter Siju Kannan, cameraman Shaiju Pilathara, Mathrubhumi news reporter Sarang, Mathrubhumi reporter Pradeep Narayanan എന്നിവരെ ഒരു കൂട്ടം പേർ ആക്രമിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പത്രപ്രവർത്തകർക്കുള്ള I D card ഉണ്ടായിട്ടും യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി.
പുറത്തൊന്നുമില്ല. അല്ല, ഞങ്ങൾ പണിയെടുക്കാൻ
ഞാനങ്ങണ്ടേ.
മാധ്യമപ്രവർത്തകർക്ക് നേരെയുണ്ടായ ഈ അക്രമത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. മാധ്യമപ്രവർത്തകർക്ക് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ഹാളിൽ യോഗം ചേർന്നു. കാസർഗോട്ടെ മാധ്യമപ്രവർത്തകർ യോഗത്തിൽ പങ്കെടുത്തു. മാധ്യമപ്രവർത്തകർക്ക് നേരെയുണ്ടായ അക്രമത്തെ യോഗം അപലപിച്ചു. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ജില്ലാ കലക്ടറോടും ജില്ലാ പോലീസ് മേധാവിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. Kasaragod press club president Muhammad Hashim, joint secretary Pradeep Narayanan, Abdul Rahman Aloor, Sarang, Shafi Theruvath, T A Shafi, Siju Kannan, Saiju Pilathara തുടങ്ങി നിരവധി മാധ്യമപ്രവർത്തകർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.